വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ ശുക്രി നെറ്റ്സ് ആൻഡ് നിയർ ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ മലയാളം എന്നത് കേവലം ഒരു ഭാഷയല്ലെന്നും അതൊരു സംസ്കാരമാണ് ചരിത്രമാണ് ഒരു ജീവിതശൈലിയാണെന്നും ബഹുമാനമാണെന്നും ഇതെല്ലാം ചേർന്നതാണെന്നും രാഹുൽ ഗാന്ധി സുൽത്താൻ ബത്തേരിയിലെ റോഡ് ഷോയിൽ പറഞ്ഞു റോഡരികിൽ രാഹുലിനെ കാണാൻ വൻ ജനാവലിയാണ് തടിച്ചുകൂടിയിരുന്നത് On one side, there is the Prime Minister, the RSS, hey. say, "One nation, one leader, one language." ും ഉണ്ട് എന്നാണുള്ളത് ലി കേരളത്തെ അപമാനമാണെന്ന് പറയുന്നത് മലയാളം ഇസ് നോട്ട് ജസ്റ്റ് കേവലം ഒരു ഭാഷ ശൈലിയാണ് ബഹുമാനമാണ് ഇതെല്ലാം ചേർന്നതാണ് മലയാളം എന്ന ഭാഷ one language One history, one culture does not understand India. Because there are many, many histories in India, many languages in India, many religions in India, many ideas in India that are all helping build this country. ഈ ഈ രാജ്യത്തെ പല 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 ചരിത്രങ്ങളുണ്ട് ചേർന്നാണ് നിർമ്മിക്കുന്നതിൽ ഏതെങ്കിലും ഒരു ഭാഷ ഹിന്ദിയേക്കാൾ താഴ്ന്നതാണെന്ന് സ്ഥാപിക്കുന്നത് ആ നാടിനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു രാജ്യത്ത് ഒരു നേതാവ് മതിയെന്ന ചിന്താഗതി യുവാക്കളോടുള്ള വെല്ലുവിളിയാണ് അധികാരത്തിൽ വരുമ്പോൾ രാത്രിയാത്ര വന്യജീവി പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കും വയനാടിന്റെ പ്രാദേശിക പ്രശ്നങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി താൽപര്യം കാണിക്കുന്നില്ലെന്നും രാഹുൽ ബത്തേരിയിലെ റോഡ് ഷോക്കിടെ പറഞ്ഞു വയനാട് മനോഹരമായ സ്ഥലം തന്റെ അമ്മയോട് വയനാട്ടിൽ താമസിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ന്യൂസ് ഡെസ്ക് വിഷൻ ന്യൂസ് ഇന്ത്യൻ ഇന്ത്യൻ ചൈനീസ് വിഭവങ്ങൾ വളരെ കൃത്യതയോടെ കഴിക്കുവാൻ ബേക്സ് ടൗൺ സ്ക്വയർ മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊന്തിളക്കമേഗാൻ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട് പാണ്ടിക്കാട് റോഡ് മഞ്ചേരി